പ്രേതാനുഭവങ്ങളെ പറ്റിയിട്ടുള്ള വീഡിയോകൾ കാണുന്ന സമയത്ത് നമ്മുടെയൊക്കെ മനസ്സിൽ ഉടലെടുക്കുന്ന ഒരു ചോദ്യമാണ്, ഇവയൊക്കെ യാഥാർത്ഥ്യമാണോ അല്ലെങ്കിൽ ഇവയ്ക്കൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകളുണ്ടോ എന്ന് പറയുന്നത്. അത്തരത്തിൽ ലോകമെമ്പാടുമുള്ള ആളുകളിൽ ഭീതി പടർത്തിയ ഒരു C C T V visual സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള തെളിവുകളോടുകൂടി സെസിൽ ഹോട്ടലിൽ Elisa Lam എന്ന് പറയുന്ന പെൺകുട്ടിക്കുണ്ടായിട്ടുള്ള ഒരു പ്രേതാനുഭവത്തിന്റെ live C C T V visuals ആയിരുന്നു അതെന്ന് പറയുന്നത്. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു രഹസ്യങ്ങളുടെ മാന്ത്രിക ലോകത്തേക്ക്. Welcome back to the secret book. പ്രേതങ്ങൾ എന്നൊന്നില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളിൽ പല ആളുകളും. എന്നാൽ പ്രേതങ്ങളിൽ വിശ്വാസമില്ലാതിരുന്ന ആളുകളിൽ പോലും അതിതീവ്രമായിട്ടുള്ള ഭയം ജനിപ്പിച്ച് ആത്മാക്കളുടെ സാന്നിധ്യം സത്യമാണ് എന്ന് അവരെ കൊണ്ട് വിശ്വസിക്കാനായിട്ട് പ്രേരിപ്പിച്ചിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോയായിരുന്നു Elisa Lam എന്ന് പറയുന്ന പെൺകുട്ടിയുടേത്. ഇന്നും പ്രേതാനുഭവ കഥകളെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു അനുഭവ കഥയാണ് Elisa Lam എന്ന് പറയുന്ന പെൺകുട്ടിയുടേത്. പോലീസിന് പോലും കണ്ടെത്താൻ കഴിയാത്ത ഒരു കോംപ്ലിക്കേറ്റഡ് കേസായിട്ട് പിന്നീട് ഇത് മാറുകയായിരുന്നു. എന്താണ് അന്ന് ശരിക്കും സംഭവിച്ചത്? Elisa Lam എന്ന് പറയുന്ന പെൺകുട്ടി ജനിച്ചു വളർന്നത് കാനഡയിലാണ്. തൻ്റെ ചൈനീസ് ഇമിഗ്രൻസ് ആയിട്ടുള്ള പേരൻസിൻ്റെ കൂടെ വളരെയധികം സന്തോഷപൂർവ്വമായിരുന്നു എലീസ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി ജീവിച്ചുകൊണ്ടിരുന്നത്. എലീസ എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സിറ്റി സ്റ്റുഡൻ്റ് ആയിരുന്നു. കൂടാതെ അവൾക്ക് യാത്രകൾ എപ്പോഴും വളരെയധികം ക്രേസ് ഉള്ള ഒരു കൂട്ടത്തിലായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി മാസത്തിൽ എലീസ കാലിഫോർണിയയിലേക്ക് ഒരു യാത്ര നടത്താനായിട്ട് തീരുമാനിക്കുകയാണ്. തൻ്റെ യാത്രയിലുടനീളം തൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിനെ പറ്റിയും യാത്രയെ പറ്റിയും ഒക്കെ തൻ്റെ ഫേസ്ബുക്ക് പേജ് വഴി എലീസ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. കൂടാതെ ടംബ്ലർ പോലെയുള്ള പേഴ്സണൽ ബ്ലോഗ്സും അതുപോലെ തന്നെ തോട്ട്സും ഒക്കെ ഷെയർ ചെയ്യുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും തൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ട്രാവൽ എക്സ്പീരിയൻസിനെ പറ്റിയിട്ട് അവൾ ഷെയർ ചെയ്യുമായിരുന്നു. തൻ്റെ യാത്ര തുടങ്ങിയ സമയത്ത് today is going to be a great day എന്നായിരുന്നു അവൾ ടംബ്ലർ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവളുടെ യാത്ര ചെന്ന് അവസാനിക്കുന്നത് ലോസ് ആഞ്ചൽസിലെ സെസിൽ ഹോട്ടലിന് മുൻപിലാണ്. സെസിൽ ഹോട്ടൽ എന്ന് പറയുന്നത് ലോസ് ആഞ്ചൽസിലെ തന്നെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലായിരുന്നു. ഫേമസ് ആയിട്ടുള്ള ഹോട്ടൽ എന്ന് പറയുമ്പോൾ ഒരിക്കലും നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുണ്ടായിരുന്ന ഒരു ഹോട്ടലായിരുന്നില്ല ഈ ലോസ് ആഞ്ചൽസിലെ സെസിൽ ഹോട്ടൽ എന്ന് പറയുന്നത്. സെസിൽ ഹോട്ടൽ അറിയപ്പെട്ടിരുന്നത് ആ ഒരു ഹോട്ടലിൻ്റെ വളരെയധികം ഭീതിപ്പെടുത്തുന്ന മുൻ ചരിത്രങ്ങളിലൂടെയായിരുന്നു.
തുടർച്ചയായിട്ടുള്ള ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ, ഡ്രഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ഇതെല്ലാം കാരണം വളരെയധികം ഡാർക്ക് ഷെയ്ഡുള്ള ഒരു ഹോട്ടൽ എന്ന പേരിലായിരുന്നു സെസിൽ ഹോട്ടൽ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ആ ഒരു ഹോട്ടലിൻ്റെ ചരിത്രം അറിയാവുന്ന ആളുകൾ ഒരിക്കലും ആ ഒരു ഹോട്ടലിലേക്ക് പോകാറുണ്ടായിരുന്നില്ല. എന്നാൽ ഇതിനെപ്പറ്റിയൊന്നും എലീസയ്ക്ക് യാതൊരു വിധത്തിലുള്ള അറിവും ഉണ്ടായിരുന്നില്ല. ആ ഒരു ഹോട്ടലിൻ്റെ ചരിത്രങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ ആ ഒരു ഹോട്ടലിനുള്ളിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ പറ്റിയോ ഒന്നും യാതൊരു വിധത്തിലുള്ള അറിവുകളും എലീസയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ആ ഒരു ഹോട്ടലിനുള്ളിൽ എലീസ മുറിയെടുക്കുകയാണ്. എന്നാൽ സെസിൽ ഹോട്ടലിനുള്ളിൽ റൂം എടുത്ത് ദിവസങ്ങൾക്ക് ശേഷം തൻ്റെ ടംബ്ലർ പോസ്റ്റുകളിൽ ഡിപ്രഷനും ആൻസൈറ്റിയും കലർന്നിട്ടുള്ള വാക്യങ്ങളായിരുന്നു എലീസ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് കാണുന്ന ആളുകൾ ആ ഒരു ഹോട്ടലിൻ്റെ നെഗറ്റീവ് വൈബ് അവളെ മെൻ്റലി ബാധിച്ചിട്ടുണ്ടായിരിക്കാമെന്ന് അവളെ വിലയിരുത്താനായിട്ടും ആരംഭിച്ചു. അങ്ങനെ എലീസ ആ ഒരു ഹോട്ടലിനുള്ളിൽ മുറിയെടുത്തിട്ട് ഏകദേശം മൂന്നാഴ്ചകൾക്ക് ശേഷം, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഫെബ്രുവരി ഒന്ന് രണ്ടായിരത്തി പതിമൂന്ന്, ലോകത്തെ മുഴുവൻ ഭീതിയിലാക്കിയ ആ സി സി ടി വി ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ആ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്രകാരമായിരുന്നു. എലീസ ഹോട്ടലിനുള്ളിലുള്ള ഒരു ഇലവേറ്ററിനുള്ളിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. എന്നാൽ അവളുടെ ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് വളരെയധികം സ്ട്രെയിഞ്ച് ആയ രീതിയിലായിരുന്നു കാണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അവളെ ആരോ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് പോലെ. തുടർച്ചയായിട്ട് ഇലവേറ്ററിന്റെ ബട്ടൺസിൽ നിൽക്കിക്കൊണ്ടിരിക്കുകയും അപ്രതീക്ഷിതമായിട്ട് പുറത്തേക്ക് നോക്കുകയും അങ്ങനെ വളരെയധികം അബ്നോർമലായ രീതിയിലായിരുന്നു ആ ഒരു ഇലവേറ്ററിനുള്ളിൽ എലീസയെ കാണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ലിഫ്റ്റിന് പുറത്തിറങ്ങിയ ശേഷം ഇൻവിസിബിൾ ആയിട്ടുള്ള ആരോടോ എലീസ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അയാളുടെ രൂപം ക്യാമറയ്ക്കുള്ളിൽ കാണാനായിട്ട് കഴിയുകയില്ല. അല്പസമയത്തിന് ശേഷം എലീസ അയാളെ തൊട്ടുകൊണ്ട് സംസാരിക്കുന്നതായിട്ട് സി സി ടി വി വിഷ്വൽസിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. മറ്റൊരു ആശ്ചര്യകരമായ വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എലീസ ലിഫ്റ്റിൽ നിന്ന് പുറത്തിറങ്ങി മിനിറ്റുകൾ കഴിഞ്ഞെങ്കിലും ലിഫ്റ്റിന്റെ ഡോറ് മാത്രം അടഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സാധാരണ ഒരാൾ ലിഫ്റ്റിൽ നിന്ന് പുറത്തിറങ്ങി നിമിഷങ്ങൾക്കുള്ളിൽ ലിഫ്റ്റിന്റെ ഡോറ് ഓട്ടോമാറ്റിക്കായിട്ട് അടയപ്പെടുന്നതാണ്. എന്നാൽ എലീസ പുറത്തിറങ്ങിയെങ്കിലും മിനിറ്റുകൾ കഴിഞ്ഞിട്ടും ആ ഒരു ലിഫ്റ്റിന്റെ ഡോർ ഓപ്പൺ ആയി തന്നെ നിന്നു. ഇതിനുശേഷം ഈ ഒരു C C T V footage ലോകമൊട്ടാകെ പടർന്നു പന്തലിക്കാനായിട്ട് ആരംഭിച്ചു. ഫെബ്രുവരി ഒന്നിന് ശേഷം എലീസ ലാമിനെ കാണാതാവുകയാണ്. ഇതോടുകൂടി പോലീസ് ആ ഒരു ഹോട്ടൽ മുഴുവൻ തിരച്ചിൽ നടത്തിയെങ്കിലും അവളെപ്പറ്റി യാതൊരുവിധ ട്രേസുകളും അവർക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പോലീസിനാകെ ലഭിച്ചിട്ടുണ്ടായിരുന്ന തെളിവുകൾ എന്ന് പറയുന്നത് ആ ഒരു C C T V visual മാത്രമായിരുന്നു. ഈ ഒരു സി സി ടി വി വിഷ്വലിന്റെ തുടക്കത്തിൽ എലീസ ആരെയോ കണ്ട് ഭയന്ന് വിറച്ച് ഇലവേറ്ററിനുള്ളിലേക്ക് ഓടി വരുന്നതായും അതിനുള്ളിൽ ഭയന്നിരിക്കുന്നതായുമൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഇതോടുകൂടി ആ ഒരു ഹോട്ടലിന്റെ മുൻ ചരിത്രത്തെപ്പറ്റി പോലീസ് അന്വേഷിക്കാനായിട്ട് ആരംഭിക്കുകയാണ്. അന്വേഷണത്തിനൊടുവിൽ അവർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത് വളരെയധികം ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ ഏകദേശം പതിമൂന്നിലധികം വരുന്ന ആളുകളെ കൊന്നിട്ടുള്ള റിച്ചാർഡ് റെമിറസ് എന്ന പേരുള്ള സീരിയൽ കില്ലറിനെ ആ ഒരു ഹോട്ടലിനുള്ളിൽ നിന്നായിരുന്നു പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. റിച്ചാർഡിന്റെ മുറി പരിശോധിക്കുന്ന സമയത്ത് താൻ കൊന്നിട്ടുണ്ട പതിമൂന്ന് ആളുകളുടെയും തലയോട്ടികൾ ആ ഒരു റൂമിനുള്ളിൽ നിന്ന് കണ്ടെത്താനായിട്ട് കഴിഞ്ഞു. റിച്ചാർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് താൻ കൊന്നിട്ടുള്ള പതിമൂന്ന് ആളുകളുമായും ദിവസേന റിച്ചാർഡ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട് എന്നായിരുന്നു. ഈ ഒരു സംഭവത്തിന് ശേഷം വളരെയധികം സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള പ്രസൻസ് ആ ഒരു ഹോട്ടലിലുണ്ട് എന്ന പേരിൽ ലോകമൊട്ടാകെ മുദ്ര ചെയ്യപ്പെടുകയാണ്. പിന്നീട് ആ ഒരു ഹോട്ടലിൽ താമസിക്കാനായിട്ട് ചെന്നിട്ടുണ്ടായിരുന്ന ഗസ്റ്റുകളിൽ പല ആളുകളും വെള്ളത്തിന് വിചിത്രമായിട്ടുള്ള രുചി അനുഭവപ്പെട്ടതായും അതോടൊപ്പം തന്നെ പൈപ്പിനുള്ളിൽ നിന്ന് കറുത്ത നിറത്തിലുള്ള ദ്രാവകങ്ങൾ പുറത്തേക്ക് വരുന്നതായുമൊക്കെ ഹോട്ടൽ അധികൃതരോട് കംപ്ലൈൻറ്റ് ചെയ്യുകയാണ്. തുടർച്ചയായിട്ടുള്ള കംപ്ലൈൻറ്റുകൾ കിട്ടാനായിട്ട് തുടങ്ങിയപ്പോഴേക്ക് ഹോട്ടൽ അധികൃതർ ആ ഒരു ഹോട്ടലിലുണ്ടായിരുന്ന വാട്ടർ ടാങ്ക് ഓപ്പൺ ചെയ്ത് പരിശോധിക്കുകയാണ്. എന്നാൽ വാട്ടർ ടാങ്ക് ഓപ്പൺ ചെയ്തപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്ന കാഴ്ച എന്ന് പറയുന്നത് വളരെയധികം ഭീകരത നിറഞ്ഞതായിരുന്നു. വെള്ളത്തിനുള്ളിൽ പൊങ്ങിക്കിടക്കുന്ന എലീസ ലാമിന്റെ മൃതശരീരം. എന്നാൽ അവളുടെ ശരീരത്തിൽ ഉപദ്രവത്തിൻ്റെതായ യാതൊരുവിധ പാടുകളോ മാർക്കുകളോ ഒന്നും കാണാനായിട്ടില്ല. മെഡിക്കൽ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ELISA Lam എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി സ്ഥിരമായിട്ട് മെഡിസിൻസ് എടുത്തിരുന്നുവെന്നും എന്നാൽ ഓവർ ഡോസിൻ്റെതായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ലക്ഷണങ്ങളും അവളുടെ ശരീരത്തിൽ കാണാനായിട്ട് ഇല്ല എന്നുമായിരുന്നു മെഡിക്കൽ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എലീസയുടെ പേരൻസ് അവൾക്ക് ബയോപോളാർ ഡിസോർഡർ എന്നറിയപ്പെടുന്ന ഒരു രോഗാവസ്ഥ ഉണ്ടായിരുന്നു എന്ന് പിന്നീട് കൺഫേം ചെയ്യുകയാണ്. ഇതോടുകൂടിയിട്ട് തൻ്റെ മരണകാരണം എന്ന് പറയുന്നത് ആക്സിഡന്റൽ ഡ്രൗണിങ് ആണ് എന്ന പേരിൽ പോലീസ് ആ ഒരു കേസ് ഫയൽ ചെയ്യുകയാണ്. എന്നാൽ ചോദ്യങ്ങൾ ഇവിടം കൊണ്ടൊന്നും അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തിനു വേണ്ടിയാണ് ആ ഒരു വാട്ടർ ടാങ്കിനടുത്തേക്ക് എലീസ പോയിട്ടുണ്ടാവുക? മാത്രമല്ല, ആ ഒരു വാട്ടർ ടാങ്കിനടുക്കലേക്ക് ചെല്ലുക എന്ന് പറയുന്നത് കാഷ്വൽ ആയിട്ടുള്ള ഒരു ഗസ്റ്റിനെ സംബന്ധിച്ച് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ആ ഒരു റൂഫ് ടോപ്പിലേക്കുള്ള എൻട്രൻസ് ലോക്ക്ഡ് ആയിരുന്നു. അതോടൊപ്പം തന്നെ ആരെങ്കിലും ആ ഒരു ലോക്ക് തുറക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഹോട്ടൽ അധികൃതരെ നോട്ടിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അലാറവും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എങ്ങനെയെങ്കിലും അത് ഓപ്പൺ ചെയ്ത് വാട്ടർ ടാങ്കിൻ്റെ അടുക്കിലേക്ക് എത്തിയാൽ തന്നെ ആ ഒരു വാട്ടർ ടാങ്കിൻ്റെ അടപ്പ് അല്ലെങ്കിൽ അതിനുള്ള ക്യാപ്പ് എന്ന് പറയുന്നത് വളരെയധികം ഹെവി മെറ്റൽ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ക്യാപ്പായിരുന്നു. ഒരാൾക്ക് തന്നെ ഒരു കാരണവശാലും ആ ഒരു ക്യാപ്പ് തുറക്കാനായിട്ട് കഴിയുകയില്ല എന്നായിരുന്നു ഹോട്ടൽ അധികൃതർ അവകാശപ്പെട്ടിരുന്നത്. ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങൾക്ക് ഇന്നും ഉത്തരം ലഭിച്ചിട്ടില്ല. ഹോട്ടൽ അധികൃതരുടെ അശ്രദ്ധയാണോ അതോ എന്തെങ്കിലും അജ്ഞാത ശക്തികളുടെ സാന്നിധ്യമാണോ ഇതിന് പിന്നിൽ? ഇന്നും ആർക്കും തന്നെ അത് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. മനുഷ്യരെ ഭീതിയിലാക്കാൻ വേണ്ടി ക്രിയേറ്റ് ചെയ്യപ്പെട്ട കേവലം ഫേക്ക് ആയിട്ടുള്ള ഒരു സി സി ടി വി വിഷ്വലാണ് അതെന്ന് അവകാശപ്പെടുന്ന ആളുകളും നമുക്കിടയിൽ ഇന്നുണ്ട്. എന്താണ് സത്യാവസ്ഥ എന്ന് ആർക്കും തന്നെ ഇന്നേ വരെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഈ ഒരു കേസിനെ ആക്സിഡന്റൽ ഡ്രൗണിങ് എന്ന പേരിൽ പോലീസ് ക്ലോസ് ചെയ്തുവെങ്കിലും അത് വിശ്വസിക്കാനായിട്ട് ആരും തന്നെ തയ്യാറായിരുന്നില്ല.
ഇന്നും ആ ഒരു ഹോട്ടലിനുള്ളിലേക്ക് പോകാനുള്ള ധൈര്യം ആരും തന്നെ കാണിക്കാറില്ല. Elisa ലാമിന്റെ വൈറലായിട്ടുള്ള ആ ഒരു elevator വീഡിയോ യൂട്യൂബ് പോലെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ ഇന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏകദേശം മുപ്പത്തി അഞ്ച് മില്യണിലധികം ആളുകളാണ് ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്. എന്നാൽ എന്താണ് ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്ന് ഇന്നേ വരെ ആർക്കും കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. Elisa ലാമിന്റെ പേരൻസിനോട് നമ്മൾ ഈ ഒരു കാര്യത്തെ പറ്റിയിട്ടൊക്കെ അന്വേഷിക്കാനായിട്ട് ചെന്ന് കഴിയുമ്പോൾ അവർ പറയുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്, we want privacy and respect. Elisa ലാമിന്റെ മരണത്തിന് നിരവധി സയന്റിഫിക് എക്സ്പ്ലനേഷൻസ് ഉണ്ട് എങ്കിലും അവയൊന്നും എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാകുന്നില്ല. ഈ ഒരു കേസിന്റെ ഒഫീഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഓവറായി എങ്കിലും ഇന്നും Elisa Lam elevator mystery എന്ന് പറയുന്നത് ഒരു വലിയ അൺസോൾവ്ഡ് മിസ്റ്ററി ആയിട്ടാണ് കണക്കാക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി see on the next chapter. Until then, it's me Jaswin from Secret Book signing off.